അതായത് ഈ മെയ് മാസത്തിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒരു ലക്ഷം കോടി രൂപയുടെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നെങ്കിൽ കറൻസി ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത് മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയാണ്. അത് ഏതാണ്ട് പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ ഇടപാട് പണം ഉപയോഗിച്ച് ഈ ഡിജി- ഡിജിറ്റലിനേക്കാൾ കൂടുതൽ നടന്നു. കാരണം ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഒരിക്കൽ കൂടെ പറയാം, ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടി നടന്നപ്പോൾ പണം ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയാണ്. അതായത് ഇപ്പോഴും യു പി ഐ ട്രാൻസാക്ഷനേക്കാൾ കൂടുതൽ നടക്കുന്നത് ഏതാണ്?
പണമിടപാട്.
പണമിടപാടാണ്. കേന്ദ്രം ഇതാഗ്രഹിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പോളിസി പറയപ്പെടുന്നത് പറയപ്പെടുന്നത് സർക്കാർ പറഞ്ഞിട്ടില്ല, ആളുകൾ വ്യാഖ്യാനിക്കുകയും നിർവചിക്കുകയും ഡിഫൈൻ ചെയ്യുകയും ചെയ്യുന്നത് പണം എന്ന് പറയുന്നത്, അതായത്
കറൻസി.
നമ്മൾ റിയൽ കറൻസിയുടെ ട്രാൻസാക്ഷൻ വളരെ കുറയ്ക്കുക, അത് നോമിനലാക്കുക, എന്നിട്ട് ഒരു കറൻസിലെസ്, പേപ്പർലെസ് കറൻസിയിലേക്ക് മാറുക എന്നൊരു ലക്ഷ്യം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് ചില സാമ്പത്തിക വിദഗ്ധർ അവകാശപ്പെടുന്നുണ്ട്. എന്നിട്ടും ഡിജിറ്റലൈസേഷൻ ഇത്രയും വന്നിട്ടും ഡിജിറ്റലൈസേഷനേക്കാളും ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ ഇടപാട് ഓരോ മാസവും കൂടുതൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നില്ല എന്നൊരു സൂചനയുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഏഹ്, ഇതിൽ ഈ ട്രാൻസാക്ഷൻ നടന്ന, ഇടപാടുകൾ നടന്ന മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടിയിൽ നാൽപ്പത്തൊന്ന് ശതമാനം ഇടപാടും നടന്നിരിക്കുന്നത് അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ നോട്ട് ഉപയോഗിച്ചിട്ടാണ്. അതാണ് ഇതിനകത്തെ. അപ്പോൾ ഈ ഈ നടന്ന ഇടപാടുകൾ, അതായത് അതിൽ ഈ മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടിയിലെ മൊത്തം വാല്യൂവിൻ്റെ എൺപത്താറ് ശതമാനവും അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉപയോഗിച്ചാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഇടപാടുകൾ നടക്കുന്നത് അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരു കരപ്പെട്ട നോട്ട്, മൂല്യം കൂടിയ നോട്ട് ഉപയോഗിച്ച് വലിയ തോതിൽ വ്യാപകമായി ഇടപാടുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ കള്ളപ്പണത്തിലേക്കും മറ്റ് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഈ വലിയ പണം ഉപയോഗിക്കുന്നുണ്ടാവാം എന്ന് വരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.